അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പഴയങ്ങാടി ജമാഅത്തിൽപ്പെട്ട AKS sound ഉടമ കുഞ്ഞുമോൻ എന്നവരുടെ മകൻ ഷോക്കേറ്റ് മരണപ്പെട്ടു എന്നറിയാൻ കഴിഞ്ഞു. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ബറക്കത്ത് കൊണ്ട്, മഹാന്മാരെ ബറക്കത്ത് കൊണ്ട് ആ ചെറുപ്പക്കാരന് മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ സംഭവിച്ചു പോയ തെറ്റുകുറ്റങ്ങളൊക്കെ വിട്ടുപുറത്ത് മാപ്പ് കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. അദ്ദേഹം ജീവിതത്തിൽ ചെയ്ത നന്മകളൊക്കെ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. വിയോഗത്തിൽ വിഷമിക്കുന്ന രക്ഷിതാക്കൾ, മറ്റു കുടുംബാംഗങ്ങൾ, സുഹൃത്തുക്കൾ, സഹപാഠികൾ, അള്ളാഹു എല്ലാവർക്കും ക്ഷമയും ഹിമ്മത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അദ്ദേഹത്തെയും നമ്മെയും നമ്മിൽ നിന്ന് വിട്ടുപിരിഞ്ഞു പോയവർ, ദുആ കൊണ്ട് കടമപ്പെട്ടവർ, മജ്‌ലിസ് സ്ഥാപന പ്രവർത്തന മേഖലയിൽ പരിചയപ്പെട്ടവർ, സ്നേഹം ഉള്ളവർ എല്ലാവരെയും സ്വർഗത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജിവാറിൽ അള്ളാഹു ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. ബിഹഖിൻ നബിയ്യി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. ദുആ വസിയ്യത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.